Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്തിപ്പഴത്തിനെ കുറിച്ചാണ്. അത്തിപ്പഴം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഒരു പഴമാണ്. ആ പഴം കഴിച്ചാൽ നമ്മളെ ജീവിതത്തിൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസിലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലരും പല വിഷമങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, ദുഃഖങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, ഞങ്ങളെ മജ്‌ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ, മനസ്സിന് റാഹത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ സാമ്പത്തികമായ പ്രശ്നം കാരണം, കടങ്ങൾ കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല വീട് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യക്ക് സ്നേഹമില്ല. അല്ലാഹുവേ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ജോലിയുടെ പ്രശ്നം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. മക്കളെ ജോലിയില്, ഭർത്താക്കന്മാരെ ജോലിയില്, ഉപ്പമാരെ ജോലിയില്, ഉമ്മമാരെ ജോലിയില് ഖൈർ നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ വർധനവ് നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ സമാധാനം നൽകണേ റഹ്മാനെ. ഉള്ള വീട്ടിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഐക്യം നൽകണേ അല്ലാ. മക്കളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ സംരക്ഷിക്കണേ അല്ലാ. അവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാർക്ക് നീ ഖൈറും ബറക്കത്തും നൽകണേ റബ്ബേ. ഈ മജ്‌ലിസ് കാണുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഈ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ സാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതാൻ പോകുന്നവർക്കൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ഈ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കണേ റബ്ബേ.
മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ, സ്വർഗമാക്കണേ, സന്തോഷത്തിലാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. വെള്ളമില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ മഴയും വെള്ളവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നാളെ പാരത്രിക ലോകത്ത് അതിനുള്ള പ്രതിഫലം നൽകി അല്ലാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനില് അത്ഭുതകരമായ ഒരു മരുന്നിനെ കുറിച്ച്, ഒരു പഴത്തിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അഥവാ അത്തിപ്പഴത്തിനെ കുറിച്ച്. അത്തിപ്പഴം കാണാത്തവരുണ്ടാകൂല, അത്തിപ്പഴം ഇഷ്ടപ്പെടാത്തവരുണ്ടാവൂല. എന്നാൽ ചില ആളുകളൊക്കെ അത് അത്തിപ്പഴല്ലേ എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാത്തവരും ഉണ്ട്. അത്തിപ്പഴം എന്ന് പറയുന്നത് അത് മരുന്നാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അത്തിപ്പഴത്തിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്ത് തന്നെ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അഥവാ സൂറത്തു തീൻ. ഏതാണ് ആ സൂറത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈതൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ തുടങ്ങിയ സൂറത്ത് ഇതിലെ അത്തിപ്പഴത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാകും അത്തിപ്പഴത്തിന്റെ പവർ എത്രയാണ്, അത്തിപ്പഴത്തിന്റെ മഹത്വം എത്രയാണെന്ന്. ഈ സൂറത്ത് വിശദീകരിച്ചുകൊണ്ട് അത്തിപ്പഴത്തിന്റെ ഗുണങ്ങള് മഹാന്മാര് ഖുർആൻ വ്യാഖ്യാതാക്കൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പ്രമുഖരാണ്, ഉന്നതരാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത്തിപ്പഴത്തിനെ കുറിച്ച് പറയുകയാണ്, ഫാക്കിയത്തുൻ, അതൊരു പഴമാണ്, മാത്രമല്ല ഗിദാഉൻ, അത് ഭക്ഷണമാണ്, മാത്രമല്ല ദവാ, അത്തിപ്പഴമെന്ന് പറയുന്നത് മരുന്നാണ്, രോഗത്തിനുള്ള മരുന്നാണെന്ന് സയ്യിദുനാ ഇബ്നു അബ്ബാസ് ഇതൊരു വ്യാഖ്യാനമാണ്. ഇങ്ങനെ പല മുഫസ്സിരീങ്ങളും ഖുർആൻ വ്യാഖ്യാതാക്കളും പല വിശദീകരണങ്ങളും അത്തിപ്പഴത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മഹാനരായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ അത്തിപ്പഴത്തിന്റെ ഒരുപാട് ഗുണങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഒന്നാമത്തെ ഗുണം യുഖല്ലിലുൽ ബൽഗം. അത്തിപ്പഴം എന്ന് പറയുന്നത് കഫക്കെട്ട് ഇല്ലാതെയാക്കുന്നതാണ്. നമ്മൾക്കറിയാം കഫക്കെട്ടെന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെടുന്ന ഒരു രോഗമാണ്. ചെറിയ കുട്ടികൾക്ക് വരെ കഫക്കെട്ടുണ്ടാകും. കഫക്കെട്ടുണ്ടായാൽ ശ്വാസത്തിന് പ്രയാസം ഉണ്ടാവും, ശ്വാസ തടസ്സം ഉണ്ടാകും, പിന്നെ ശ്വാസം മുട്ടലായി അത് അറ്റാക്കിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് പോയി നയിക്കുന്നതാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും കഫക്കെട്ടിന്റെ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ കഴിക്കേണ്ടത് അത്തിപ്പഴമാണെന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ യുസമ്മിനുൽ ബദന, ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്നതാണ് അല്ലെ. ചില ഉമ്മമാരൊക്കെ പറയും കുട്ടി എന്ത് കഴിച്ചാലും തടി കൂടൂല അല്ലെ, ശരീരം ഒരു ഉഷാറ് ഉണ്ടാവൂല എന്ത് കഴിച്ചാലും. അങ്ങനെ ശരീരം തടിക്കണമെങ്കിൽ, നല്ല ശരീരം ഉഷാറാകണമെങ്കിൽ, ശരീരത്തിന് നല്ല ആരോഗ്യം വേണമെങ്കിൽ കഴിച്ചോളൂ അത്തിപ്പഴം. അത്തിപ്പഴം വളരെ പ്രധാനപ്പെട്ടതാണ്. തടി കൂടും, ശരീരമൊക്കെ പുഷ്ടിപ്പെടുമെന്ന് മഹാന്മാരല്ലേ രേഖപ്പെടുത്തുന്നത്. എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണം യുതവ്വിലു ശഅറാ, അത്തിപ്പഴം മുടി വളർത്തുന്നതാണ് അല്ലെ. മുടി കൊഴിഞ്ഞു പോകുന്ന പ്രയാസങ്ങളുള്ളവരുണ്ട്, മുടി വളരാത്ത പ്രയാസമുള്ള ആളുകളുണ്ട് അല്ലെ. അതിനൊക്കെ പുറത്തൊക്കെ പോയി കടകളിലൊക്കെ ഒരുപാട് എസൻസുകൾ ചേർത്ത മരുന്നുകളൊക്കെ തലമ കൊണ്ടുപോയി തേക്കും. അവസാനം തലയിലെ മുടി മുഴുവനും കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനത്തെ ആളുകൾ അത്തിപ്പഴം കഴിച്ചോളി. അത്തിപ്പഴം അതിന് മരുന്നാണെന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി ഇമാം ചില്ലറക്കാരനൊന്നല്ല, അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട മഹാനരാണ്, ഉന്നതരാണ്, പ്രമുഖരാണ്, ആലിമാണ് അല്ലേ. ആ അസാൽ ഇമാമാണ് പറയുന്നത് എന്ത്? മുടി കൊഴിച്ചലിന് അത്തിപ്പഴം നല്ലതാണ്. മുടി വളരും, മുടി കഷണ്ടി ആവൂല. അത്തിപ്പഴം ഡെയിലി കഴിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ നാലാമത്തെ ഗുണം യഖ്തഉൽ ബവാസീർ, മാരകമായ ഒരു അസുഖമാണ് പൈൽസ് എന്ന് പറയുന്നത്. പൈൽസ് കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. ആ പൈൽസ് മാറാൻ അത്തിപ്പഴം കഴിച്ചാൽ മതി അല്ലേ. ഡോക്ടർമാര് വരെ പറയുന്നുണ്ട് പൈൽസിന് അത്തിപ്പഴം നല്ലതാണെന്ന്. ഇത് പണ്ട് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിൽ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോ പൈൽസിന് നല്ലതാണ് അത്തിപ്പഴം. അതുപോലെ തന്നെ യംഫഉ മിനൽ കിർസി, രക്തവാദം അല്ലെ. ഒരുപാട് ആളുകൾക്ക് രക്തവാദമുണ്ട്. അത് വളരെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു അസുഖമാണ് രക്തവാദം എന്ന് പറയുന്നത്. ആ രക്തവാദം ശിഫയാകണോ? അത്തിപ്പഴം കഴിക്കുക.
വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ മൂത്രക്കല്ല് അല്ലെ, ഇപ്പോ ഈ ചൂട് കാലത്തൊക്കെ മൂത്രക്കല്ല്, വെള്ളം കുടിക്കാത്തതിന്റെ പേരിലാണ്, പക്ഷേ മൂത്രക്കല്ല് കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ മൂത്രക്കല്ലാണ്, ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മൂത്രയിക്കുമ്പോൾ പ്രയാസമാണ്, കല്ലിങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ വല്ലാത്ത കടച്ചിലായിരിക്കും, വല്ലാത്ത പ്രയാസമായിരിക്കും. ആ മൂത്രക്കല്ലിന്റെ അസുഖമുള്ള ആളുകൾക്ക്, മൂത്രച്ചൂട് പ്രയാസങ്ങളുള്ള ആളുകൾ അത്തിപ്പഴം കഴിക്കുക. നമ്മൾ എന്തൊക്കെ അനാവശ്യ വസ്തുക്കൾ വാങ്ങി കഴിക്കുന്നുണ്ട്. അത്തിപ്പഴത്തിന് ഒരു 500 രൂപ, ഒരു 300 രൂപ കൊടുത്താൽ അത്തിപ്പഴം കിട്ടും. ഒരു ദിവസം തന്നെ ഇല്ലതൊക്കെ വലിച്ചു വാരി കഴിക്കണം എന്നല്ല, ഒന്നോ രണ്ടോ അത്തിപ്പഴം കഴിക്കുക, മുഴുവനായി കഴിക്കണ്ട. അപ്പൊ അസുഖമാണ് വരിക. അമൃതവും വിഷമാകുന്നു കേട്ടിട്ടില്ലേ? അപ്പൊ ആ രൂപത്തിലല്ല, ഒക്കെ പാകത്തിന് കഴിക്കുക. അപ്പൊ മൂത്രക്കല്ലിന്റെ മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് അത്തിപ്പഴം നല്ലതാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് യുതഹിറുൽ കല്യത്തൈൻ, രണ്ട് കിഡ്നിയെ ശുദ്ധീകരിക്കുക. ഇത് അത്തിപ്പഴത്തിന് കഴിയും. രണ്ട് കിഡ്നി സംബന്ധമായ അസുഖമുള്ള എത്രയോ ആളുകൾ നമ്മളെ രാജ്യത്ത് കഴിയുന്നുണ്ട് അല്ലെ. കിഡ്നി സംബന്ധമായ അസുഖം കാരണം ഡോക്ടർമാര് വരെ ഹോസ്പിറ്റലിൽ നിന്ന് വരെ പറയുന്ന അതിന്റെ ചികിത്സക്കുള്ള ചെലവെത്രയാണ്? ചിലര് പറയുന്നത് 50 ലക്ഷം, ചില ഹോസ്പിറ്റലിൽ നിന്ന് 1 കോടി, 18 കോടി, 15 കോടി. നമ്മളിരിക്കുന്ന വീടും സ്ഥലവും വിറ്റാൽ പോലും കിട്ടൂല അത്ര പൈസ. അത്ര ചെലവാണ് ഈ കിഡ്നിക്കൊക്കെ പ്രയാസങ്ങൾ വന്നാൽ, തകരാറ് സംഭവിച്ചാൽ ചികിത്സിക്കാനുള്ള പൈസ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ മാറാൻ അത്തിപ്പഴം നല്ലതാണ്. അപ്പൊ അത്തിപ്പഴം ഇങ്ങനെ എന്നും സ്ഥിരമായി കഴിക്കുക. കഴിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഒന്നരാടം കഴിക്കാൻ പറ്റുന്ന ആളുകൾ ഒന്നരാടം കഴിക്കുക. എന്നാൽ കിഡ്നിക്ക് തകരാറുണ്ടാകൂല, കിഡ്നിക്ക് പ്രയാസം ഉണ്ടാകൂല. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തൊക്കെ അത്തിപ്പഴം കഴിക്കാൻ കഴിയുന്നത് വളരെ നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സാമ്പത്തിക ശേഷി നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇത്യാദി ഗുണങ്ങളൊക്കെ അത്തിപ്പഴത്തിനുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തഫ്സീറിൽ പറയുന്നുണ്ട്, നസലത്ത് മിനൽ ജന്ന, അത്തിപ്പഴം സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതാണ്. പരിശുദ്ധ ഖുർആനിൽ എല്ലാ പഴങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. ചില പഴങ്ങൾ, ചില ഭക്ഷണങ്ങളൊക്കെ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വത്തീൻ, അത്തിപ്പഴം. അത്തിപ്പഴം ഖുർആൻ എടുത്തു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, അത്തിപ്പഴം എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു പഴമാണ്. ഇനി ഒരാൾക്ക് നല്ല വിശപ്പുള്ള സമയത്ത് അത്തിപ്പഴം കഴിച്ചാൽ വിശപ്പ് മാറുന്ന പറയുന്നത്. ഏത് രോഗത്തിനും അത്തിപ്പഴം നല്ലതാണ്. കാരണം അത് ദവാഉൻ, അത് മരുന്നാണ്. ഇനി പഴമായിട്ടാണ് നിങ്ങൾക്ക് കഴിക്കേണ്ടത്, അങ്ങനെയും കഴിക്കാമെന്ന് മഹാന്മാരല്ലേ രേഖപ്പെടുത്തുന്നത്. ഇതൊക്കെ കിതാബിന്റെ ഉദ്ധരണികൾ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, തോന്നിയത് സംസാരിക്കല്ല. അപ്പൊ അത്തിപ്പഴം ചുരുക്കി പറഞ്ഞാൽ അത്തിപ്പഴം മരുന്നാണ്, നമ്മളെ ശരീരത്തിന് നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, അത്തിപ്പഴം കഴിക്കാനുള്ള ഭാഗ്യവും തൗഫീഖും ഞങ്ങൾക്കൊക്കെ നൽകണേ റഹ്മാനെ. വ ആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.